1.5 കിലോമീറ്റർ ചുറ്റളവിലെ ഒരു 2.10-ന് സെന്റിന് 2,10,000 രൂപയുടെ സ്ഥലമുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ, ഇതാണ് 15 സെൻറ്റ് സ്ഥലം. 2,10,000 രൂപയ്ക്ക് 15 സെൻറ്റ് സ്ഥലമാണ്. സെൻറ്റ് തോമസ് സ്കൂളിൻ്റെ നേരെ തൊട്ട് ബാക്കിലായിട്ട്.
അപ്പോൾ ഇത് ഈ കാണുന്ന സ്ഥലമാണല്ലേ?
ഇതാണ്.
ഈ കാണുന്ന വസ്തുവാണ്. അതായത് 2,10,000 രൂപയാണ് ഈ ഒരു വസ്തുവിന് സെന്റിന് ചോദിക്കുന്നത്. അത് ഈ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോത്തൻകോട് നിന്നും ഒരു 1.5 കിലോമീറ്റർ മാത്രം ചുറ്റളവിലാണ്. അതായത് പോത്തൻകോട് സെൻറ്റ് തോമസ് ചർച്ചിൻ്റെ സ്കൂളിൻ്റെയും തൊട്ട് പിറകിലായിട്ടാണ് ഈ ഒരു വസ്തു വരുന്നത്. അതുപോലെ വഴി സൗകര്യവും എല്ലാം ഉണ്ടല്ലോ. വഴി നല്ല ഫ്രണ്ടേജ്, അത്യാവശ്യം വാഹനം വരുന്ന റോഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
റോഡ്
ഈ റോഡ് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ടാർ റോഡായി. അപ്പോൾ നല്ല വഴി സൗകര്യവും കാര്യങ്ങളുമുള്ള 15 സെൻറ്റ് വസ്തുവാണ്.
നേരുന്ന സ്ഥലമാണ്.
നല്ല സ്ക്വയറായിട്ടുള്ള വസ്തുവാണ്. ഈ കാണുന്നതാണ് വസ്തു. അപ്പോൾ ഈ 2,10,000 എന്ന് പറഞ്ഞാൽ നെഗോഷ്യബിൾ ആണോ?
റോഡ് കുറയ്ക്കാം.
അപ്പോൾ ഈ 2,10,000 എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ആണ്. ഇവിടെ അപ്പോൾ ഈ വസ്തുവിന് മാർക്കറ്റ് വിലയൊക്കെ എത്രയുണ്ട്?
2.5 3 തൊട്ടിട്ട് 3 തൊട്ട് 3 3.5 സ്ഥലത്തിൻ്റെ കിടക്കഷൻ
അപ്പോൾ ഈ 2.5, 3, 3.5 ആ ഒരു കണക്കിനാണ്. സ്റ്റാർട്ടിങ് ഒരു 2.5 മുതലാണ് ഇവിടെ ഈ വസ്തുവിന് വില മാറുന്നത്. അപ്പോൾ ഇതിപ്പോൾ ചോദിക്കുന്നത് 2,10,000 ആണെന്നുണ്ടെങ്കിലും അത് നെഗോഷ്യബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ പോത്തൻകോട് നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ അല്ലേ?
1.5 കിലോമീറ്റർ സെൻറ്റ് തോമസ് സ്കൂളിൻ്റെ തൊട്ട് ബാക്കിൽ CSI പള്ളിയിലെ വഴി റോഡാണ് നമുക്കിത് സ്ഥലത്തിലേക്ക് വരേണ്ടത്.
അപ്പോൾ ഈ പോത്തൻകോട് നിന്നും 1 കിലോമീറ്റർ പോലും ദൂരം CSI ചർച്ചിലോട്ടില്ല. ഈ CSI ചർച്ചിൻ്റെ ആ ഒരു റോഡാണ് വരാനുള്ളത്. ഏകദേശം എല്ലാവരും ഒരു 1.5 കിലോമീറ്ററിന് പോത്തൻകോട് ടൗണിൽ നിന്നും ഒരു 1.5 കിലോമീറ്റർ പരിധിക്കകത്ത് മാത്രമാണ് ഈ ഒരു വസ്തു വരുന്നത്. അത്യാവശ്യം നല്ല സ്ക്വയർ ആയിട്ടുള്ളൊരു വസ്തുവാണ്, അത്യാവശ്യം ഡിമാൻഡുള്ള സ്ഥലവുമാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുക. അതുപോലെ വീഡിയോ ഒക്കെ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ എപ്പോഴെങ്കിലും നിങ്ങൾക്കത് ഉപകാരപ്പെടാം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.